Bindu, ദാ ഇവിടെ ബഷീർ എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ കമന്റ് ബോക്സിൽ ആശമാരെ കോടതിയിലേക്ക് പോകും, നീതി തേടുന്നു പറയുന്നുണ്ട് കേട്ടോ. ചുമ്മാതാ പറയാൻ കാരണം എന്ന് അറിയാം, ഇവിടുത്തെ കേരളത്തിലെ പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപകരും ആയമാരും വർഷങ്ങളായി വാങ്ങുന്ന ശമ്പളം 12,000 രൂപ. പലയാവർത്തി സമരം നടത്തി പരിഹാരമുണ്ടായില്ല. അവർ കോടതിയിലേക്ക് പോയി, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് കോടതിയിലേക്ക് പോയി 27,000 രൂപ കൊടുക്കണമെന്ന് ആര് പറഞ്ഞു? കോടതി പറഞ്ഞു. എന്നിട്ട് പിന്നെയും ഒരു പരിഹാരം ഉണ്ടായില്ല. ഈ കഴിഞ്ഞ വർഷം അവർ 36 ദിവസം സമരം നടത്തി, 11 ദിവസം നിരാഹാരമടക്കം. അന്ന് വി ശിവൻകുട്ടി ചർച്ചയ്ക്ക് വിളിച്ചു, കാര്യങ്ങൾ ഓക്കെ ആക്കാമെന്ന് പറഞ്ഞു വിട്ടു. പാവങ്ങൾ അത് വിശ്വസിച്ച് പോയി, ഒരു ചുക്കും സംഭവിച്ചില്ല. അവർ കോടതിയിലേക്ക് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടുമായി പോയി. കോടതിയുടെ ഉത്തരവെന്തായിരുന്നു? 2012 മുതലുള്ള കുടിശ്ശിക അടക്കം 27,000 രൂപയുടെ കുടിശ്ശിക അടക്കം ഇവർ കൊടുക്കണം എന്ന് കോടതി ഉത്തരവാണ്. ഈ പാവങ്ങൾ പറഞ്ഞു, സർക്കാരിന് ഈ പറഞ്ഞ സാമ്പത്തിക പ്രതിസന്ധിയല്ലേ, അതുകൊണ്ട് സർക്കാരെ ഞങ്ങൾക്ക് കുടിശ്ശിക വേണ്ട, പക്ഷേ 27,000 രൂപ ഞങ്ങൾക്ക് തരണം. സർക്കാരിന് മുന്നിൽ വെച്ചൊരു ഓഫർ വെച്ചാണ് എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഈ പറഞ്ഞ സാമ്പത്തിക മാന്ദ്യം കണ്ടറിഞ്ഞ ആ പാവങ്ങൾ, ഈ സർക്കാർ അതിനെതിരെ അപ്പീൽ പോയി. ഈ സർക്കാർ അതിനെതിരെ അപ്പീൽ പോയി. ശ്രീമതി എന്താണ് അതുകൊണ്ട് കോടതിയിൽ പോയി ഈ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചെടുക്കാമെന്ന് വിചാരിക്കല്ലേ? നടക്കില്ല.
അല്ല, ഞങ്ങൾ കോടതിയിൽ പോകുന്നില്ലല്ലോ. ഞങ്ങൾക്ക് സർക്കാരിനോടാണ് ചോദിക്കാനുള്ളത്. സർക്കാർ തരണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്തായാലും ഇവിടെ നടക്കുന്ന ഈ ചർച്ച ഇത് വളരെ രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ താല്പര്യങ്ങൾ ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കെല്ലാവർക്കും വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്. അത് ഞങ്ങൾ ഉപയോഗിക്കേണ്ടുന്ന സമയത്ത് ഉപയോഗിക്കും. പക്ഷേ ഇവിടെയുള്ളത് അടിസ്ഥാനപരമായ വിഷയങ്ങളാണ്. ഇതിനകത്തൊരു കൺഫ്യൂഷനും ഉണ്ടാകേണ്ടുന്ന കാര്യമില്ല. കാരണം സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ഓണറേറിയം നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കൺകറൻറ്റ് ലിസ്റ്റിലാണെങ്കിലും അതിൻ്റെ പ്രൈമറി, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനാണ്. ഇപ്പോൾ ഇവിടെ ആശാവർക്കർമാരെ ഒരു സ്കീം വർക്കേഴ്സാണ്. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആ സ്കീമിൽപ്പെട്ട ജോലി ചെയ്യുന്നത് എവിടെയാണ്? സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടാണ്. നിയമനം നടത്തുന്നത് ആരാണ്? ഇപ്പോൾ പൈസ ചോദിക്കുമ്പോൾ മാത്രം കേന്ദ്ര ഗവൺമെൻറ് തരണം എന്ന് പറയുകയും ബാക്കി എല്ലാ കാര്യം ഇപ്പോൾ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആശമാർക്കെതിരായിട്ട് എന്തെല്ലാം തരം ഭീഷണിയാണ് ഇപ്പോഴും ഇന്നും പല ജില്ലകളിൽ നിന്നും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പുറത്താക്കും, നിങ്ങൾ ജോലിക്ക് കയറിയില്ലേ. നമ്മളിപ്പോൾ 17-ാം തീയതി ഒരു സെക്രട്ടേറിയറ്റ് ഉപരോധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ആളുകളെ, ആശമാരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി വളരെ വലിയൊരു പ്രവർത്തനം സംസ്ഥാനം ഒട്ടാകെ നടക്കുന്നുണ്ട് ഭരണകക്ഷിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ അവരെ പിരിച്ചുവിടും എന്ന് ഭീഷണി ഇന്ന് കോട്ടയത്തു നിന്ന് മറ്റ് കൊല്ലത്തു നിന്നൊക്കെ ആശമാർ വിളിച്ച് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് എങ്ങനെയാണ് തീരുമാനിക്കാൻ കഴിയുന്നത്? ശമ്പളം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ വേതനം ചോദിക്കുമ്പോൾ മാത്രം കേന്ദ്ര ഗവൺമെൻറ്റിനോട്.
അല്ല, നിങ്ങൾ ചെറിയ കൂട്ടരല്ലേ ശ്രീമതി ബിന്ദു? നിങ്ങൾ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത 26,000 ആശാവർക്കർമാരിൽ കുറച്ചു പേരുള്ള വളരെ ചെറിയ കൂട്ടമല്ലേ നിങ്ങൾ?
അല്ല, ഞങ്ങൾ ചെറിയ കൂട്ടത്തെ പ്രതിനിധി
ഇതിൽ മാത്രം പറയുന്നതല്ലോ, ഈ OV സുരേഷിന്റെ വൈരയിൽ മാത്രം പറയുന്നതല്ല, ഇത് കുറേ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇല്ല,
ആ നയം വെച്ചാണെങ്കിൽ ഞാൻ പറഞ്ഞത് അതാണ് യുക്തിയെങ്കിൽ രാജ്യത്ത് ഈ പറയുന്ന പാർട്ടിക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ട്രേഡ് യൂണിയന് CPM-ന് എത്ര പേരുടെ പിന്തുണയാണ്?
ഞങ്ങൾക്ക് അല്ല,
അപ്പോൾ ഇതാണ് ലോജിക്കെങ്കിൽ രാജ്യത്തൊരാവശ്യം ഉയർത്താൻ പറ്റുമോ ഇവർക്കൊക്കെ? പോട്ടെ, രാഷ്ട്രീയം.
അല്ല ഹാഷ്മി, ഞങ്ങൾക്കതിനകത്ത് അവകാശവാദങ്ങളൊന്നുമില്ല. ഞങ്ങൾ ചെറിയ സംഘടനയാണെന്നോ വലിയ സംഘടനയാണെന്നോ ഒന്നും ഞങ്ങൾക്ക് അവകാശവാദങ്ങളില്ല. പക്ഷേ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഉയർത്തുന്ന ഡിമാൻഡ് ന്യായം ആണോ എന്നുള്ളതല്ലേ. നമ്മൾ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുക. ഇവിടെ പല ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളും നടത്തിയിട്ടുള്ള ആളുകളെ 400-500 വർഷത്തിന് മുമ്പൊക്കെ തീ വെച്ച് കൊന്നിട്ടുണ്ട്. അവർ പറഞ്ഞത് ശരിയാണെന്ന് പറയാൻ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ശരി സത്യവും സത്യമല്ലാതായി തീർന്നില്ലല്ലോ. അപ്പോൾ ശരി പറയുന്നതും സത്യം പറയുന്നതും ആളെണ്ണം നോക്കിയിട്ടല്ലല്ലോ നമ്മൾ അത് നിശ്ചയിക്കുന്നത്. മറിച്ച് നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡിൻ്റെ ന്യായുക്തതയല്ലേ നോക്കേണ്ടുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇതിനകത്ത് രാഷ്ട്രീയ ഈ പറയുന്നത് പോലെയുള്ള രാഷ്ട്രീയ തർക്കങ്ങളുടെയോ വിതർക്കങ്ങളുടെയോ ഒന്നും കാര്യം ഞങ്ങളുടെ മുന്നിൽ ഉദിക്കുന്നില്ല. ഇത് വളരെ വളരെ യുക്തിഭദ്രമായിട്ടാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം സ്റ്റേറ്റ് ഗവൺമെൻറ് ഇപ്പോഴും നമ്മുടെ ബഹുമാന്യായ ആരോഗ്യമന്ത്രി പറയുന്നത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഓണറേറിയം കൊടുക്കുന്ന സ്റ്റേറ്റ് കേരളമാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് ഇത് തന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഈ കോബ്രാൻഡിങ്ങിൻ്റെ വിഷയം വന്ന് ലാപ്സായി പോയി എന്നാണ് നമ്മൾക്കറിയുന്നത്. അതിനകത്ത് ആശാവർക്കർമാർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്ത പൈസ നമുക്ക് സമയത്തിന് തരില്ല, അല്ലെങ്കിൽ ഈ ചാർജ് വർധനകളും നികുതി വർധനകളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമുക്ക് കിട്ടുന്ന ഈ തുക കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിനകത്ത് എന്ത് രാഷ്ട്രീയമാണുള്ളത്? അതിനകത്ത് വിശപ്പിൻ്റെ രാഷ്ട്രീയമേ ഉള്ളൂ, പണിയെടുക്കുന്നവൻ്റെ രാഷ്ട്രീയമേ ഉള്ളൂ. നമ്മളൊന്ന് നോക്കിയത്, ഇന്ത്യയിൽ എത്രയോ സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾക്ക് സൗജന്യമാണ് യാത്ര. ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ബസ് ഫെയർ ഉള്ളത്. അത് ഫെയർ സ്റ്റേജ് വർദ്ധിപ്പിക്കുമ്പോഴത്തേക്ക് നമ്മുടെ എന്താണ് സഞ്ചരിക്കാനുള്ള കിലോമീറ്റർ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കിട്ടുന്ന 232 രൂപയിൽ നമ്മൾ ഒരു ദിവസം 100, 125, 150 രൂപ വണ്ടിക്കൂലിക്കാണ് കൊടുക്കുന്നത്. നമ്മൾ ഏതെങ്കിലും നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ? ഈ വരുന്ന നികുതികളെല്ലാം ആശാവർക്കർമാരെയും ബാധിക്കുന്നതല്ലേ? അപ്പോൾ എങ്ങനെയാണ് 232 രൂപയ്ക്ക് ജീവിക്കാൻ കഴിയുന്നത് ഏതൊരാൾക്കും? ഇപ്പോൾ ഞങ്ങളുടെ സമരം തുടങ്ങിയപ്പോൾ മുതൽ CITU നേതാക്കന്മാരും ഈ മന്ത്രിമാരും ഒക്കെ പറയുന്നത് സമരം ന്യായമാണ്, അവർക്കിതിൽ കൂടുതൽ കൊടുക്കണം, ഇതുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. പിന്നെ എന്താണ് തടസ്സമായിട്ട് നിൽക്കുന്നത്? ഞങ്ങൾ ഇതിനകത്ത് എവിടെയെങ്കിലും രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടോ? അവിടെ ഞങ്ങൾ തെരുവിലിരിക്കുന്നു,
ശരി, രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, നിങ്ങൾ അക്രമ സമരത്തിലേക്ക് പോയിട്ടില്ല, നിങ്ങൾ സഹന സമരം എന്ന ഒറ്റയർത്ഥത്തിൽ വിളിക്കുക.
അപ്പം മനുഷ്യർ അവിടേക്ക് കടന്നു വരും.
അതെ,
രാഷ്ട്രീയക്കാർ മാത്രമല്ലല്ലോ വരുന്നത് ഹാഷ്മി, രാഷ്ട്രീയക്കാർ മാത്രമല്ലല്ലോ വരുന്നത്. ഇന്ന് പൊങ്കാലയ്ക്ക് കാസർഗോഡ് മുതൽ വന്ന മുഴുവൻ സ്ത്രീകളും ആ സമരപ്പന്തലിൽ വന്ന് ഞങ്ങളോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് അവരുടെ ഐക്യദാർഢ്യം അറിയിച്ച് നിങ്ങളിത് വിട്ടിട്ട് പോകരുത്, ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞ് രാവിലെ മുതൽ ആ സമരപ്പന്തലിൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയക്കാർ മാത്രമല്ലല്ലോ. അപ്പം ഞങ്ങൾ ഉയർത്തുന്ന ഈ സമരത്തിൻ്റെ ന്യായുക്തതയും ആ സമരം ചെയ്യുന്ന രീതിയും കേരള സമൂഹം ഏറ്റെടുത്ത ഒരു സംഗതിയാണ്. അപ്പം അതിനകത്ത് എന്തിനാണ് ഇങ്ങനെ രാഷ്ട്രീയം കലർത്തുന്നത്? അവിടെ വന്ന രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളും എന്തെങ്കിലും
ശരി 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 മാഡം, എനിക്ക് ഇടവേളയ്ക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം ഞാൻ ശരി, നിങ്ങൾ നിങ്ങളിതിൽ അക്രമ സമരത്തിലേക്ക് പോയിട്ടില്ല, നിങ്ങൾ അവിടെ സഹന സമരമാണ്, ഒരു തർക്കം അക്കാര്യത്തിലില്ല.
രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല.